Nirmala College നിസ്കാര മുറിയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലെ? എന്തായിരുന്നു സംഭവം? കോളേജിലെ മുസ്ലിം വിദ്യാർത്ഥികളായിട്ടുള്ള ചില പെൺകുട്ടികൾ അവിടെ സ്ഥിരമായ ഒരു റൂമിൽ വെച്ച് നിസ്കരിക്കാറുണ്ടായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട കോളേജ് അധികൃതർ ഇനി മുറിയിൽ വെച്ച് നിസ്കരിക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കൊരു നിസ്കാരമുറി അനുവദിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പെൺകുട്ടികൾ കോളേജ് പ്രിൻസിപ്പളിന് ഒരു കത്ത് എഴുതി കൊടുത്തു. ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടി പ്രാർത്ഥനാ മുറി അനുവദിച്ചു തരാൻ പറ്റില്ല എന്നുള്ളതായിരുന്നു പ്രിൻസിപ്പളിന്റെ മറുപടി. നിസ്കരിക്കേണ്ടവർക്ക് തൊട്ടടുത്ത പള്ളിയിൽ പോയി നിസ്കരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ കുറച്ച് വിദ്യാർത്ഥികൾ എന്താക്കി, പ്രിൻസിപ്പളിന്റെ ഓഫീസിന് മുന്നിൽ പോയിരുന്ന് മുദ്രാവാക്യമൊക്കെ വിളിച്ചു. ഒരു പ്രതിഷേധം അങ്ങ് ആളി കത്തിച്ചു. ഇത്രയുമാണ് സംഭവിച്ചത്. തുടക്കത്തിൽ വലിയ വാർത്താ പ്രാധാന്യമില്ലാത്തൊരു വിഷയമായി ഇത് ഒതുങ്ങിയെടുത്ത് നിന്നു. ഇന്ന് നാഷണൽ മീഡിയാസ് വരെ ചർച്ച ചെയ്യുന്നിടത്തേക്ക് ഈ നിസ്കാരമുറി വിഷയം വളർന്നു എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഈ വിഷയത്തിന്റെ എല്ലാ ഭാഗങ്ങളെയും കുറിച്ച് സംസാരിക്കാൻ പോവാണ്. ഇവിടെ ആരുടെ ഭാഗത്താണ് ന്യായം? കോളേജ് മാനേജ്മെന്റിന്റെ നിലപാടും നടപടിയും ശരിയായിരുന്നു? ഈ വിഷയം ആളിക്കത്തിച്ചുകൊണ്ട് മുതലെടുപ്പ് നടത്താൻ ആരെങ്കിലും ഒക്കെ ശ്രമിക്കുന്നുണ്ടോ? ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. പലർക്കും ഈ വിഷയത്തെക്കുറിച്ച് ക്രിസ്റ്റൽ ക്ലിയർ ചിത്രം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് തോന്നിയിട്ടുള്ളത്. സോ ഈ വീഡിയോ അങ്ങനെയുള്ളവർക്ക് സഹായകരമാകുമെന്ന് വിചാരിക്കുന്നു. ആദ്യം കോളേജിൽ വെച്ച് വിദ്യാർത്ഥികൾ നടത്തിയ പ്രതിഷേധത്തിന്റെ വീഡിയോ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
നിലവിലിവിടെ നമ്മുടെ സുഹൃത്തുക്കളായ നാല് കുട്ടികളെ നമസ്കാര റൂമിൽ നിന്ന് നമസ്കരിക്കാണ്ട് ഇറക്കി വിട്ടു. ഇവര് നമസ്കരിക്കാൻ പാടില്ല എന്നും പറഞ്ഞു. അതാണ് അതിനും അത് നമസ്കരിക്കാൻ വേണ്ടി ഒരു റൂം പോലും ഇവിടെ ഇവര് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതാണ് ഇപ്പൊ നിലവിലെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണം.
സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരുന്നപ്പോ ഈ കൊച്ചുങ്ങൾ നിസ്കരിക്കാൻ നേരത്തെ ചേച്ചിമാർ വന്നിട്ട് പറയണം നിസ്കരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ വ്യക്തമായിട്ടൊരു കാര്യം ചേച്ചിമാർക്ക് പറയാം. അപ്പൊ അവരെ ആ നിസ്കരിച്ചുകൊണ്ടിരുന്ന ക്ലാസ്സിന്റെ തൊട്ടപ്പുറത്തെ ക്ലാസ് റൂമിൽ നിസ്കരിച്ചു. ഈ ഒരാഴ്ചയായിട്ട് ആ ക്ലാസ് റൂം അടിച്ചിട്ടേക്കുക. അപ്പൊ ഇവർ നേരത്തെ നിസ്കരിച്ച റൂമിലേക്ക് വീണ്ടും പോയി നിസ്കരിച്ചാൽ നേരത്തെ പ്രിൻസിപ്പൾ പറഞ്ഞിട്ട് ചേച്ചിമാർ വന്ന് അവിടെ നിൽക്കുവാണ്, കാവൽ നിൽക്കണം നിസ്കരിക്കാണ്ടിരിക്കാൻ വേണ്ടി. അപ്പൊ ചേച്ചിമാർക്ക് പറഞ്ഞാൽ മതി, ഇത് ശുദ്ധിയില്ലാത്ത സ്ഥലമാണ്, നിസ്കരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മതി. ഇവർ പറഞ്ഞത് പ്രിൻസിപ്പളിനെ ഒന്ന് കാണണം. അപ്പൊ പ്രിൻസിപ്പളിനെ ഒന്ന് കാണണമെങ്കിൽ പ്രിൻസിപ്പൾ പ്രയർ റൂം വേണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അവർ പറഞ്ഞ റിക്വസ്റ്റ് തന്നിട്ട് അടുത്ത വെള്ളിയാഴ്ച ഇനി എപ്പോഴാണ് പറയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
അവർ മീറ്റിംഗ് വിളിക്കട്ടെ മീറ്റിംഗ് വിളിക്കട്ടെ പറയണേ.
മീറ്റിംഗ് വിളിക്കണമെന്നൊക്കെ പറഞ്ഞേക്കുന്നത്.
അപ്പൊ അവരൊരു തീരുമാനം ഉണ്ടാക്കൂല പോലെയാണ് വർത്താനം പറയണത്.
ഈ കൊച്ചുങ്ങളോട് നിസ്കരിക്കാണ്ടിരിക്കാൻ പറഞ്ഞുള്ള ഒരു അവകാശം ഈ കോളേജിലില്ല.
റൈറ്റ് ആർക്കുമില്ല.
ഇവർ ഞങ്ങൾ നിസ്കാര റൂം ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് MES കോളേജിൽ ചാപ്പൽ വേണമെന്ന് പറഞ്ഞ് നടപ്പുള്ള കേസാണ് ചോദിക്കുന്നത്. അപ്പൊ ഈ കോളേജിൽ ഇവർ ചോദിച്ചു, ഈ കോളേജിൽ എത്ര മതക്കാരുണ്ട്, എല്ലാ മതക്കാർക്കും കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പൊ ചോദിക്കാൻ എന്താ ചോദിച്ചാൽ എല്ലാ മതക്കാർക്കും കൊടുക്കണമെന്നില്ല, എല്ലാ മതക്കാർക്കും കൊടുക്കണമെന്നില്ല.
ഇവിടെ ഞങ്ങളൊരു മതക്കാർ മാത്രമല്ല വന്നേക്കണേ, ഇവിടെ എല്ലാ ആൾക്കാരും ഉണ്ട്, എല്ലാ സ്റ്റുഡൻസും ഉണ്ട്.
ഈ കോളേജിൽ മെയിൻ ബ്ലോക്കിലായിട്ട് ചാപ്പൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അത് ക്രിസ്ത്യാനികൾക്ക് മാത്രമുള്ള സ്ഥലമല്ലേ? അപ്പൊ ഇവിടെയുള്ള എല്ലാ മതക്കാർക്കും കൊടുത്താൽ പറ്റുമെന്ന് ചോദിക്കുന്നത്. ഈ റിക്വസ്റ്റ് കൊടുത്തതിനായിട്ട് റിക്വസ്റ്റ് ഇനി എപ്പോ ഉത്തരം കിട്ടാൻ ഞങ്ങൾക്ക്? അവർ പറഞ്ഞ അടുത്ത വെള്ളിയാഴ്ച നടക്കില്ല എന്ന് പറയുന്നത്. അത് നടപ്പുള്ള
ഓക്കെ, കണ്ടല്ലോ. അപ്പൊ കോളേജിനുള്ളിൽ നിസ്കരിക്കാൻ പ്രത്യേക സൗകര്യം വേണം. അതുപോലെ തന്നെ നിർമ്മലയിൽ ചാപ്പലുണ്ടല്ലോ. ചാപ്പൽ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻസിന് പ്രാർത്ഥനാ മുറിയാണ്. സോ അവിടെ ചാപ്പൽ ഉണ്ടായത് കൊണ്ട് തന്നെ നിസ്കരിക്കാൻ പ്രത്യേക മുറിയൊക്കെ വേണമെന്നുള്ളതാണ് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നത് അല്ലെ? First of all Nirmala college എന്ന് പറയുന്നത് ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ചുരുക്കി പറഞ്ഞാൽ സീറോ കത്തോലിക്ക മലബാർ സഭയുടെ കീഴിലുള്ള ഒരു സ്ഥാപനം. സോ അവിടെ ചാപ്പലോ ചെറിയ പള്ളിയൊക്കെ ഉണ്ടാവുക സ്വാഭാവികമാണ്. മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലുള്ള വിദ്യാലയങ്ങളിൽ മദ്രസ നടത്താറില്ലേ? അതുപോലെ നിസ്കാര പള്ളികളില്ലേ? അതേപോലെ കണ്ടാ മതി. അപ്പൊ മറ്റു മതസ്ഥരുടെ വിദ്യാലയത്തിൽ പോയി അവിടെ പള്ളി പണിയണം അമ്പലം പണിയണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അവരും സമ്മതിക്കാനൊന്നും പോണില്ല. ഏത് മതക്കാരായാലും അങ്ങനെ തന്നെ. അപ്പൊ ചാപ്പലുണ്ടെന്നും പറഞ്ഞ് ഞങ്ങൾക്ക് നിസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ നടപടി ആവില്ല എന്നർത്ഥം. പിന്നെ ഇനി എന്റെ അഭിപ്രായം പറയാം. ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും മതവും വിദ്യാഭ്യാസവും കൂട്ടിക്കലർത്തരുത് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഇവിടെ നിർമ്മലയിലെ ചില വിദ്യാർത്ഥികൾ നടത്തിയ പ്രത്യേക പ്രാർത്ഥനാ മുറി എന്നുള്ള ഒരു ആവശ്യം ഒരു നിലക്കും അംഗീകരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. തൊട്ടടുത്ത് തന്നെ ഒരു നിസ്കാര പള്ളി ഉണ്ടല്ലോ. നിസ്കരിക്കണമെന്നുള്ളവർക്ക് അവിടെ പോയി നിസ്കരിക്കാം. പണ്ടത്തെ പോലൊന്നല്ല. ഇപ്പൊ ഒരുവിധ പള്ളികൾക്കൊക്കെ സ്ത്രീകൾക്ക് പ്രത്യേകം നിസ്കരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. സോ ആ സൗകര്യം പ്രത്യേകം പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. അല്ലാതെ ഇത്രയും വൈകാരികമായിട്ടുള്ള ഒരു വിഷയത്തെ ഇങ്ങനെ ആയിരുന്നില്ല കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്. വിദ്യാർത്ഥികൾ ഒരു പക്ഷെ അവരുടെ ചോരത്തിളപ്പിനെ പുറത്ത് ചെയ്തു പോയതായിരിക്കും. ആ ഒരു പ്രായത്തിൻ്റെത് എന്താണെന്നുള്ളത് ഞാൻ പ്രത്യേകം പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. എന്ത് കണ്ടാലും പ്രതികരിക്കാൻ തോന്നുന്ന സമയമാണ്. ആരെങ്കിലും ഒന്ന് ചെറുതായി കത്തിച്ചു കൊടുത്താൽ മതി, പിള്ളേര് കയറി പൊട്ടിത്തെറിച്ചോളും. പക്ഷെ പുറത്തു നിന്നും കാണുന്ന ഒരാൾക്ക് നിസ്കാര മുറിക്ക് വേണ്ടിയുള്ള സമരം എന്നൊക്കെ കേൾക്കുമ്പോൾ അതത്ര ഉൾക്കൊള്ളാൻ കഴിഞ്ഞോളണമെന്നില്ല. അതും ഒരു കോളേജിനുള്ളിലാകുമ്പോൾ പ്രത്യേകിച്ച്. ഇതുവരെ കേട്ടുകേൾവില്ലാത്തൊരു സമരമാണല്ലോ. സംഭവം സിമ്പിളായി പരിഹരിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിങ്ങനെ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് കൈമാറി കൈമാറി അവസാനം ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്ഥാപനത്തിൽ മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കാനുള്ള അവസരം നിഷേധിച്ചു എന്നും പറഞ്ഞുകൊണ്ടുള്ള വിദ്വേഷ പ്രചരണത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. പക്ഷേ ഇത് നമ്മുടെ കേരളമാണല്ലോ. തലച്ചോറ് നായ നക്കാത്ത കുറച്ച് സെൻസിബിൾ ആയി ചിന്തിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ പ്രശ്നം കൈവിട്ട് പോകുന്നതിന് മുമ്പ് പരിഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ടത് പ്രിൻസിപ്പൽ അടക്കം കോളേജ് മാനേജ്മെന്റ് ഈ വിഷയത്തെ ഡീൽ ചെയ്ത രീതിയാണ്. പത്രസമ്മേളനത്തിൽ വിദ്യാർത്ഥികളെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ മറുപടി കേട്ട സമയത്ത് വളരെ സന്തോഷം തോന്നി എന്നുള്ളതാണ്. എന്തായാലും നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ഓക്കെ,
ഈ പർട്ടിക്കുലർ ഈ ആവശ്യം ഉന്നയിച്ച കുട്ടികൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളും ഉണ്ടായിരുന്നു, അതല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ മാത്രം ഉണ്ടായിരുന്നുള്ളത്?
നിങ്ങൾ ആ വീഡിയോസ് കണ്ടിരിക്കുമല്ലോ. അപ്പൊ നമുക്ക് എങ്ങനെയാണ്, ഏത് വിഭാഗമാണ്, എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കുട്ടികളെ തരംതിരിക്കാൻ സാധിക്കുക. അവർ nirmala college വിദ്യാർത്ഥികൾ എന്ന നിലയിലാണ് ഞങ്ങൾ അവരെ കാണുന്നത്. ഏതെങ്കിലും ഒരു മതത്തിന്റെയോ അല്ലെങ്കിൽ ഇതിന്റെയോ പേരിൽ നമുക്കാരെയും അങ്ങനെ നമുക്ക് അധിക്ഷേപിക്കാൻ സാധ്യമല്ലല്ലോ. അവർ ഞങ്ങളുടെ വിദ്യാർത്ഥികളല്ലേ, ആ രീതിയിലാണ് ഞങ്ങൾ അവരെ കാണുന്നത്. പക്ഷേ വിദ്യാർത്ഥികളാണെങ്കിലും അവർ തെറ്റ് ചെയ്യുമ്പോൾ അവർ തിരുത്തപ്പെടേണ്ടതാണ്.
ഈ വിദ്യാർത്ഥികൾക്ക് അവരുടെ തെറ്റ് മനസ്സിലായിട്ടുണ്ടെന്നാണോ അച്ഛൻ കരുതുന്നത്? പിന്നീട് സംസാരിച്ച അവരായിട്ട് അങ്ങനെ?
പിന്നീട് ഇന്ന് ഇത് വെള്ളിയാഴ്ച നടന്ന സംഭവം, ശനിയാഴ്ച അവധിയായിരുന്നു, ഞായറാഴ്ച അവധിയായിരുന്നു. ഇനി ഇതിന്റെ ഇടയിൽ അവരെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകും. അത് കോളേജ് കൗൺസിൽ ഇന്ന് രാവിലെ നടത്തിയിരുന്നു. ബഹുമാനപ്പെട്ട മാനേജേഴ്സിന് അതിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ എടുത്ത തീരുമാനം ഇതാണ്: ഇത്തരമൊരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു, അതോടൊപ്പം തന്നെ ഇത് മുഴുവൻ സമൂഹത്തിലേക്കും ഇതിന് ശ്രദ്ധ തിരിക്കപ്പെട്ടിരിക്കുകയാണ് അല്ലേ? ഈ ഒരു പ്രത്യേക വിഷയത്തിലേക്ക് രാജ്യം മുഴുവൻ ജാഗ്രതയോടെ വീക്ഷിക്കുന്നു. അപ്പൊ ഈ സന്ദർഭത്തിൽ അതിനെ കുറെ കൂടെ നമ്മൾ എന്താണ് വളരെ സൗഹാർദ്ദപരമായി കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്.
അവർ നിർമ്മലയുടെ വിദ്യാർത്ഥികളാണ്. അപ്പൊ അവരുടെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ ചിന്തിക്കുകയും അവർക്ക് ആവശ്യമായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും തെറ്റിദ്ധരുത്തലുകളും സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ.
അവരോട് സംസാരിച്ച് അവരെ മനസ്സിലാക്കുന്നുള്ളതാണ് അച്ഛൻ പറഞ്ഞില്ലേ?
അത് മനസ്സിലാക്കും അവരോട്. അതെ.
കണ്ടില്ലേ, മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തെ എത്ര സിമ്പിൾ ആയിട്ടാണ് പ്രിൻസിപ്പൽ നേരിട്ടത് അല്ലെ? ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണോ സമരം ചെയ്തതെന്ന ചോദ്യത്തിന് അവിടെ ഒരുപാട് കുട്ടികൾ ഉണ്ടായിരുന്നല്ലോ, അവരെല്ലാവരും നിർമ്മലയുടെ യൂണിഫോം ഇട്ട കുട്ടികളാണ്. അതിൽ നിന്നും ഒരു പ്രത്യേക മതവിഭാഗത്തെ ഞാൻ എങ്ങനെ തിരിച്ചറിയുമെന്ന മറുപടിയാണ് അവിടെ പ്രിൻസിപ്പൽ കൊടുത്തത് അല്ലെ? മുസ്ലിം വിദ്യാർത്ഥികൾ തന്നെയായിരിക്കും അവിടെ പ്രതിഷേധത്തിൽ ഏറ്റവും കൂടുതൽ പങ്കെടുത്തിട്ടുണ്ടായിരിക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? മുസ്ലിംസ് മാത്രമല്ല, വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട മറ്റു പല വിദ്യാർത്ഥികളും ഉണ്ടായിരിക്കും. എന്നാലും ഈ വിഷയമാകുമ്പോൾ മുസ്ലിം കുട്ടികൾ തന്നെയായിരിക്കും മെജോറിറ്റി. ആ കാര്യം പ്രിൻസിപ്പളിന് അറിയുന്നുണ്ടാകും. എന്നിട്ടും അദ്ദേഹം അത് പറഞ്ഞില്ല. ഭാവിയിൽ കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടായേക്കാവുന്ന വർഗീയ ചേരിതിരിവിനെയാണ് ഇദ്ദേഹം നൈസായിട്ട് ഒഴിവാക്കിയത്. ഒരു കലാലയത്തിലെ രക്ഷിതാവിന് ഇതിനേക്കാളും മനോഹരമായി എങ്ങനെയാണ് ഇടപെടാനാവുക? വിദ്യാർത്ഥികൾ എത്ര മോശമാണ് പ്രിൻസിപ്പലിനോട് പെരുമാറിയത് എന്നുള്ളത് ഇൻട്രോ വീഡിയോയിൽ നിങ്ങൾ കണ്ടതാണ്. ഇതിനും ചെറിയ കാര്യങ്ങൾക്കൊക്കെ വിദ്യാർത്ഥികളോട് പ്രതികാര നടപടി സ്വീകരിക്കുന്ന സ്കൂൾ കോളേജുകളെ നമ്മുടെ നാട്ടിൽ നിർമ്മല കോളേജിന് അധികൃതർ വേറിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അവരെല്ലാവരും നിർമ്മലയിലെ കുട്ടികളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ഇവർ ചേർത്ത് നിർത്തിയത്. ഇനി ഈ വിഷയത്തിൽ moovattupuzha മുസ്ലിം നേതാക്കളുടെ പ്രതികരണം എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
വളരെ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിലാണ് അവരുമായി ചർച്ച നടന്നിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ പ്രകോപനപരമായ ഒരു നടപടിയെക്കുറിച്ചോ അല്ലെങ്കിൽ ആശയങ്ങളെക്കുറിച്ചല്ല ഞങ്ങൾ സംസാരിച്ചത്. കോളേജിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവങ്ങൾ അനിഷ്ടകരമാണ് എന്നാണ് ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്. പ്രാർത്ഥനയ്ക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കുമൊക്കെ നിർദ്ദിഷ്ടമായ രീതികൾ ഇസ്ലാം മതം നിഷ്കർഷിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് തെറ്റുപറ്റി എന്ന കാര്യം ഇവിടുത്തെ അധികാരികൾ മുമ്പിൽ അംഗീകരിക്കുന്നതിനും അതിൽ സമുദായത്തിൻ്റെ ഖേദപ്രകടനം നടത്തുന്നതിനും വേണ്ടി ആണ് ഞങ്ങൾ ഈ അവസരം ഉപയോഗിച്ചിട്ടുള്ളത്. സത്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും കലാലയത്തിലെ വിദ്യാർത്ഥികളിൽ നിന്നോ അതല്ലെങ്കിൽ സമുദായവുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്നോ ചെറിയ ഒരു ലാഞ്ചനയെങ്കിലും തെറ്റായ രീതിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മുതലെടുക്കാൻ കുബുദ്ധികൾ കാത്തിരിക്കുന്ന ഒരു കാലമാണിത്. അതുകൊണ്ട് നമ്മുടെ കലാലയ അന്തരീക്ഷം, സാമൂഹ്യ അന്തരീക്ഷം, സാമുദായിക അന്തരീക്ഷം ഒന്നും നമ്മുടെ മേഖലയിൽ, കേരളത്തിൽ, രാജ്യത്ത് ഉണ്ടായിക്കൂടാ എന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചർച്ച നടത്തിയിട്ടുള്ളതും സംവാദം നടത്തിയിട്ടുള്ളതും. moovattupuzha മേഖലയിലെ ഇമാമുമാരുടെ പ്രാതിനിധ്യമുള്ള ആളുകൾ, സമുദായത്തിൻ്റെ പ്രാതിനിധ്യമുള്ള ആളുകൾ എന്ന നിലയ്ക്കാണ് ഞങ്ങൾ 5 പേർ ഒരു പ്രാതിനിധ്യ സ്വഭാവത്തോടു കൂടി മാനേജ്മെന്റുമായി സംസാരിച്ചതും വളരെ സൗഹാർദ്ദപരമായി സന്തോഷത്തോടു കൂടി ആ ചർച്ച അവസാനിപ്പിച്ച് പിരിയുകയും ചെയ്തിട്ടുള്ളത്. moovattupuzha nirmala College കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവത്തിൻ്റെ പേരിൽ, അത് സംഭവം എന്ന് തന്നെ പറയുന്നില്ല, വഴിതെറ്റിയ ഒരു സംഭവം എന്ന് വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ പേരിൽ അണുവിട ഒരു ചലനം പ്രതിഷേധത്തിൻ്റെ പേരിലോ മറ്റൊരു അടിസ്ഥാനത്തിലോ ഉണ്ടാവാൻ പാടില്ല എന്നാഗ്രഹിക്കുന്നു. സമുദായത്തെ അതിലേക്ക് ആരും വലിച്ചിഴയ്ക്കുന്ന സാഹചര്യം ഉണ്ടാവാൻ പാടില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഞാൻ എല്ലാവർക്കും വേണ്ടി ഒരു കൺക്ലൂഷൻ അവതരിപ്പിക്കാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുന്നു.
വളരെ പക്വമായി സംസാരിച്ചു അല്ലെ? നേരും നെറിയുമുള്ള നേതാക്കന്മാരാരും ഈ വിഷയത്തെ കത്തിക്കാൻ ശ്രമിച്ചിട്ടില്ല. പിന്നെ സ്ഥിരം കുത്തിത്തിരിപ്പ് ടീംസ് നൈസായിട്ട് ഇടയിൽ കൂടെ ഗോൾ അടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ വലിയ വിഭാഗം ജനങ്ങൾ അതിന് ഗ്യാപ്പ് കൊടുത്തില്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വിഷയത്തെ ഡീൽ ചെയ്ത രീതി ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്നതാണ് അല്ലെ? എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതും ആശ്വാസം നൽകുന്നതുമായ കാര്യം എന്താണെന്ന് വെച്ചാൽ മത നേതാക്കളടക്കം കേരളത്തിലെ പൊതുസമൂഹം ഈ വിഷയത്തെ കൈകാര്യം ചെയ്ത രീതിയാണ്. അതെടുത്ത് പറയാതിരിക്കാൻ വയ്യ എന്നുള്ളതാണ്. ഒരു വിഭാഗം ആളുകൾ ഈ വിഷയത്തെ ആൾ കത്തിച്ചുകൊണ്ട് മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കൃത്യമായ സമയത്ത് വളരെ പക്വമായ പ്രതികരണത്തിലൂടെ nirmala college അധികൃതരും അതുപോലെ തന്നെ moovattupuzha മഹല്ല് കമ്മിറ്റികളും രംഗത്ത് വരുന്നത്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടേതൊരു മതേതര മതനിരപേക്ഷ രാജ്യമാണ് അല്ലെ? പക്ഷെ എന്ന് കരുതി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ മതത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടത്താം എന്നുള്ളതല്ല. ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നിസ്കരിക്കുക എന്നൊക്കെ പറഞ്ഞാണെങ്കിൽ ചെറിയൊരു സ്ഥലം മാത്രം മതി. ഇസ്ലാമികപരമായി 5 നേരം നിസ്കാരം നിർബന്ധമായതുകൊണ്ട് തന്നെ തൊഴിലിടങ്ങളിലും യാത്രാ സ്ഥലത്തുമൊക്കെ ആളുകൾ നിസ്കരിക്കാറുണ്ട്. മറ്റു മതസ്ഥരൊക്കെ അതിൻ്റെതായ മാന്യത നൽകിക്കൊണ്ട് അത് ഉൾക്കൊള്ളാറാണ് പതിവ്. നമ്മൾ അങ്ങനെയാണ് ശീലിച്ചത്, കാലങ്ങളായി അങ്ങനെ തന്നെയാണ്. പക്ഷേ നമുക്ക് അനുവാദമുള്ള സ്ഥലത്ത് വേണം അത് നിർവഹിക്കാൻ. അതായത് മറ്റൊരാൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാണെങ്കിൽ പിന്നെ അങ്ങോട്ട് ഇടിച്ച് കയറി ചെന്ന് അത് ചെയ്യാൻ നിൽക്കരുത്. ഇവിടെ നിർമ്മലയുടെ കേസിലേക്ക് വരികയാണെങ്കിൽ അടുത്ത് തന്നെ പള്ളിയുണ്ട്, അത് ഉപയോഗിക്കുക. അതല്ലാതെ ഇത് വലിയ പ്രശ്നമാക്കിക്കൊണ്ട് വർഗീയവാദികൾക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. നമ്മൾ നല്ലോണം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഒരു തീപ്പൊരി മാത്രം മതിയാകും ചിലപ്പോൾ ആളിക്കത്താൻ, പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടിക്കൊള്ളണമെന്നില്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം.